പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി നമ്മൾ ഹലോ മലയാളം നേരെ പോകുന്നത് ഈ ദിവസം ഞങ്ങൾക്ക് നിങ്ങൾക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ വാർത്തയുടെ സമയത്തിലേക്കാണ്, ദ ബിഗ്ഗസ്റ്റിലേക്ക്. അപ്പോൾ എന്താണ് ഇന്നത്തെ വലിയ വാർത്ത എന്ന് ചോദിച്ചാൽ, നമ്മുടെ സംസ്ഥാനത്ത് ഈ എക്സൈസ് വിഭാഗം പിടികൂടുന്ന എൻ ഡി പി എസ് കേസുകളിൽ വലിയ വർധനവുണ്ടായിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അൻപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അഞ്ച് എൻ ഡി പി എസ് കേസുകളാണ് എക്സൈസ് വിഭാഗം രജിസ്റ്റർ ചെയ്തത്. ഇതിൽ ഇരുപത്തോരായിരത്തിലധികം കേസുകളും കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ സംഭവിച്ചതാണ്. എൻ ഡി പി എസ് കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം മാത്രം ഏഴായിരത്തി അൻപത്തി ഒൻപത് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. കാണാം news Malayalam the biggest.
Narcotic Drugs and Psychotropic Substance Act പ്രകാരം സംസ്ഥാനത്ത് എക്സൈസ് വിഭാഗം രജിസ്റ്റർ ചെയ്യുന്ന കേസുകളിലാണ് വർധനവ് രേഖപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് എൻ ഡി പി എസ് കേസുകളാണ് എക്സൈസ് പിടികൂടിയതെങ്കിൽ കഴിഞ്ഞ വർഷം അത് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്നായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് എണ്ണായിരത്തി ഒരുന്നൂറ്റി നാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് ആറായിരത്തി ഒരുന്നൂറ്റി പതിനാറുമായിരുന്നു. പത്ത് വർഷത്തിനിടെ ഏറ്റവും കൂടുതൽ എൻ ഡി പി എസ് കേസുകൾ രജിസ്റ്റർ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ലഹരി ഉപയോഗം തടയിടാൻ സംസ്ഥാന വ്യാപകമായി എക്സൈസ് നടത്തിയ പരിശോധന ഗുണം ചെയ്യുന്നതാണ് കണക്കുകളുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമായി ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ വർഷം എറണാകുളം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ എൻ ഡി പി എസ് കേസുകൾ എക്സൈസ് വിഭാഗം രജിസ്റ്റർ ചെയ്തത്. എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കേസുകൾ എറണാകുളത്ത് റിപ്പോർട്ട് ചെയ്തപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കേസുകൾ കോട്ടയത്ത് റിപ്പോർട്ട് ചെയ്തു. അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കേസുകളുമായി മലപ്പുറവും അറുന്നൂറ്റി അറുപത്തിയൊന്ന് കേസുകളുമായി ഇടുക്കിയുമാണ് തൊട്ടു പിന്നിൽ. തൊണ്ണൂറ് കേസുകൾ രജിസ്റ്റർ ചെയ്ത കാസർഗോഡാണ് ഏറ്റവും പുറകിൽ. എൻ ഡി പി എസ് കേസുകളുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം മാത്രം ഏഴായിരത്തി അൻപത്തി ഒൻപത് പേരെയാണ് എക്സൈസ് അറസ്റ്റ് ചെയ്തത്. എറണാകുളത്ത് എണ്ണൂറ്റി എഴുപത്തിയെട്ട് പേരും കോട്ടയത്ത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരും മലപ്പുറത്ത് അറുന്നൂറ്റി അൻപതും അറസ്റ്റിലായി. അൻപത്തേഴായിരത്തി ഇരുപത്തിയേഴ് ദശാംശം ഒൻപത് നാല് ഗ്രാം എം ഡി എം എയാണ് പത്ത് വർഷത്തിനിടെ എക്സൈസ് വിഭാഗം സംസ്ഥാനത്ത് നിന്ന് പിടികൂടിയത്. ആയിരത്തി എഴുന്നൂറ്റി രണ്ട് ദശാംശം ഒന്ന് മൂന്ന് ഏഴ് ഗ്രാം ബ്രൗൺ ഷുഗർ ഇക്കാലയളവിൽ പിടിച്ചെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഏറ്റവും കൂടുതൽ ബ്രൗൺ ഷുഗർ പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുന്നൂറ്റി ഇരുപത്തിയേഴ് ദശാംശം രണ്ട് ഏഴ് ഒൻപത് ഗ്രാം ബ്രൗൺ ഷുഗറും കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി മുപ്പത്തിനാല് ദശാംശം ഒൻപത് രണ്ട് ആറ് ഗ്രാം ബ്രൗൺ ഷുഗറും പിടിച്ചെടുത്തു. പത്ത് വർഷത്തിനിടെ പതിനാറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് കഞ്ചാവ് കേസുകളും സംസ്ഥാനത്ത് എക്സൈസ് രജിസ്റ്റർ ചെയ്തു. അതേസമയം വ്യാജമദ്യത്തിന്റെ അളവിൽ കഴിഞ്ഞ വർഷം മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ നാലായിരം ലിറ്ററിന് മുകളിൽ വ്യാജമദ്യം ഓരോ കൊല്ലവും സംസ്ഥാനത്ത് നിന്ന് എക്സൈസ് പിടികൂടിയിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് ലിറ്ററായും കഴിഞ്ഞ വർഷം അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ലിറ്ററായും കുറഞ്ഞു. ആസിഫ് മുഹമ്മദ്, ന്യൂസ് മലയാളം, കൊച്ചി.